السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وإن إلياس لمن المرسلين إذ قال لقومه ألا تتقون أتدعون بعلا وتذرون أحسن الخالقين. الله ربكم ورب آبائكم الأولين. فكذبوه فإنهم لمحضرون إلا عباد الله المخلصين. وتركنا عليه في الآخرين. سلام على إلياسين. إنا كذلك نجزي المحسنين. إنه من عبادنا المؤمنين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാന്മാരായ പ്രവാചകന്മാരുടെ ചരിത്ര യാഥാർത്ഥ്യങ്ങളിലൂടെയുള്ള നമ്മുടെ ഈ പഠന പരമ്പരയിൽ ഇനി അധികം പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് വിശദീകരിക്കുവാൻ ബാക്കിയില്ല. മഹാന്മാരായ ഏതാനും ചില പ്രവാചകന്മാർ, അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളൂ.
ഇനി സഹോദരന്മാരെ, രണ്ട് പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ സംബന്ധിച്ചും വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അല്ലാഹു തആല നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളൂ. അതിൽപ്പെട്ടതാണ് ഒന്ന് അൽ യസ അലൈഹിസ്സലാം, അതുപോലെ തന്നെ ദുൽകിഫിൽ അലൈഹിസ്സലാം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആം എൺപത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വഇസ്മാഈല വൽയസഅ വയൂനുസ വലൂതാ വകുല്ലൻ ഫദ്ദൽനാ അലൽ ആലമീൻ. വഇസ്മാഈല വൽയസഅ വയൂനുസ വലൂതാ, നാലാളെ ഒരുമിച്ച് പറഞ്ഞു. ഇതിൽ നമ്മൾ പഠിച്ചിട്ടില്ലാത്തത് അൽയസ, അൽയസ എന്ന് പറയുന്ന പ്രവാചകനാണ്. നാലാളെ ഒരുമിച്ച് പറഞ്ഞിട്ട് അല്ലാഹ് പറയണു, വകുല്ലൻ ഫദ്ദൽനാ അലൽ ആലമീൻ, എല്ലാവരെയും തന്നെ നാം ശ്രേഷ്ഠപ്പെടുത്തി അലൽ ആലമീന, ലോകരേക്കാൾ, മറ്റു ലോകരേക്കാളെല്ലാം അള്ളാഹു ശ്രേഷ്ഠപ്പെടുത്തിയ ആളുകൾ തന്നെയാണ് ഇവര്. മഹാരഥന്മാരായ പ്രവാചകന്മാരാണ്. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ എണ്ണി അൽയസ അലൈഹിസ്സലാമിനെ. വേറെ അവരെ കുറിച്ച് ചരിത്രമൊന്നും ഖുർആൻ പറയുന്നില്ല. ഇനി സൂറത്തു സ്വാദിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ കാണാം, വദ്കുർ ഇസ്മാഈൽ വദ്കുർ ഇസ്മാഈല വൽയസഅ വദൽ കിഫ്ൽ വകുല്ലും മിനൽ അഖ്യാർ. വദ്കുർ, നീ ഓർക്കുക, ഇസ്മാഈല, ഇസ്മാഈലിനെയും, വൽയസഅ, അൽയസഇനെയും, വദൽ കിഫിൽ, ദുൽകിഫിലിനെയും. അവിടെ ദുൽകിഫിൽ വന്നു. ദുൽകിഫിൽ എന്ന പ്രവാചകന്റെ പേര് വന്ന ഒരു സ്ഥലം സൂറത്ത് സ്വാദിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത്. അതുപോലെ അംബിയ എൺപത്തഞ്ച് എൺപത്തി ആറിലും പറയുന്നുണ്ട്, വ ഇസ്മാഈല വ ഇദ്രീസ വദൽ കിഫിൽ കുല്ലും മിനസ് സാബിരീൻ വഅദ്ഖൽനാഹും ഫീ റഹ്മതിനാ ഇന്നഹും മിനസ് സാലിഹീൻ. അത്രയൊക്കെ അവരെ സംബന്ധിച്ച് അല്ലാഹു തആല നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളൂ. ഇവിടെ എന്താ പറയുന്നത്? ദുൽകിഫിൽ എന്ന പ്രവാചകനെ കൂടി ചേർത്തു പറഞ്ഞു. അൽയസഅ ദുൽകിഫിൽ കുല്ലും മിനൽ അഖിയാർ, കുല്ലും മിനൽ അഖിയാർ, എല്ലാവരും ഉത്തമരായിരുന്നു, എല്ലാവരും ഉത്തമരായിരുന്നു, അഖിയാറുകളായിരുന്നു എന്ന് അല്ലാഹു തആല പറഞ്ഞു. മറ്റേ ആയത്തിൽ എന്താ പറഞ്ഞത്? കുല്ലും മിനസ് സാബിരീൻ, എല്ലാവരും സഹനശീലരായിരുന്നു, ക്ഷമാലുക്കളായിരുന്നു. ഇതൊക്കെ അമ്പിയാക്കളുടെ ഓരോ ചരിത്ര നബിമാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ സാലിഹീൻ, സാബിരീൻ, അവരൊക്കെ ജീവിതത്തിൽ സഹിച്ചവരാണ്. സഹിക്കാന്ന് പറയണമെന്നുണ്ടെങ്കിൽ തന്നെ കുറെ ബുദ്ധിമുട്ടുമ്പോഴാ സഹിക്കല്. നബിമാരൊക്കെ സഹിച്ചവരാണെന്ന് ഏതാണ്ട് എല്ലാ നബിമാരെ കുറിച്ച് പറയുമ്പോഴും പറയും അവരൊക്കെ സാബിരീങ്ങളായിരുന്നു, വല്ലാത്ത സഹിച്ചവരാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം അതിൽ നിന്ന്. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സാബിരീൻ. നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണോ? നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ കയറുമെന്ന്? വലമ്മാ യഅതികും മസലുൽ ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് വന്നിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു കിട്ടാതെ. അങ്ങനെ അൽ ബഖറയിൽ ചോദിച്ചു, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സാബിരീൻ. മറ്റൊരു സ്ഥലത്ത് അല്ലാഹ് അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ സ്വർഗത്തിൽ കിടക്കാന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിൽ ത്യാഗമനസ്ഥിതിയുള്ളവരാരാന്ന് മനസ്സിലാകുവോളം അള്ളാന്റെ മാർഗത്തിൽ ഇത്തിരിയൊക്കെ ത്യാഗം സഹിക്കാൻ ആര് തയ്യാറുണ്ട് എന്ന് നിങ്ങളും പരീക്ഷണത്തിന് വിധേയരാവാതെ സ്വർഗത്തിൽ കിടക്കാന്ന് വിചാരിക്കുന്നുണ്ടോ? വയഅലമസ്സാബിരീൻ. ത്യാഗം ഉണ്ടാവുമ്പോഴാണ് സഹനം വേണ്ടി വരിക, അപ്പോഴാണ് സഹിക്കേണ്ടി വരിക. സഹിക്കാതെ സ്വർഗത്തിൽ കിടക്കാൻ പറ്റൂല എന്നാണ് അമ്പിയാക്കളുടെ ചരിത്രം മുഴുവനും നമുക്ക് പറഞ്ഞു. ഖുർആൻ സൂറത്തുൽ ബഖറയിൽ നമ്മളോട് പറയാണ്, വലമ്മാ യഅതികും മസലുൽ ലദീന മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാ മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു വസുൽസിലു ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. പ്രവാചകനും പ്രവാചകനിൽ വിശ്വസിച്ചവരൊക്കെ അന്ന് പറയേണ്ടി വന്നു, എപ്പോഴാ അള്ളാഹുടെ സഹായം ഉണ്ടാവുക? അത്രയും അവർ കിടുകിട വിറപ്പിക്കപ്പെട്ടു. വസുൽസിലു, അവർ കിടുകിട വിറപ്പിക്കപ്പെട്ടു ദീനിന്റെ മാർഗത്തിൽ. ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും, മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദറാഉ, അവർക്ക് ആപത്തുകളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അവരെ വേട്ടയാടി, അവരെ ബാധിച്ചു. എന്നിട്ടും കടുകിട ദീനിന്റെ ആദർശത്തിൽ നിന്ന് അവരൊന്നും വ്യതിചലിക്കാതെ ഉറച്ചു നിന്നു. അങ്ങനെ അവരൊക്കെ സ്വർഗത്ത് പോയത്, അങ്ങനെയാ അവരൊക്കെ സ്വർഗത്ത് പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ ചോര പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങൾ പഴുത്ത് ശരീരത്തിൽ മുഴുവനും ചൂടാക്കിയ ഇരുമ്പിന്റെ ദണ്ട് വെച്ച് പഴുപ്പിച്ച് ധാരാളക്കണക്കിന് മുറിവുകളുടെ വേദനയും നീറ്റലുമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സഹാബത്ത് സമീപിച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂലെ, കാണുന്നില്ലേ, എത്ര വെച്ചിട്ടാണ് ഞങ്ങൾ സഹിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പൊ ചോദിച്ച ചോദ്യം അത്, നിങ്ങൾ വെറുതെ സ്വർഗത്ത് കയറാന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങളെ മുൻഗാമികൾ ഇതിനേക്കാണ് സഹിച്ചിട്ടുണ്ട്.
ഈർച്ചവാളുകൊണ്ട് ഈർന്നു മുറിക്കപ്പെട്ട ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഇരുമ്പിന്റെ പല്ലുകളുള്ള ചീർപ്പുകൾ കൊണ്ട് ശരീരത്തിൽ നിന്ന് എല്ലും മാംസവും വേർതിരിച്ച് ചീകിയെടുത്ത് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ മഹാരഥന്മാരായ നബിമാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ കേൾപ്പിച്ചു കൊടുക്കുന്നത് ആർക്ക്? ശരീരത്തിൽ മുഴുവനും ശത്രുക്കൾ അടിയുടെയും ഇടിയുടെയും ദണ്ടുകൊണ്ട് പഴുപ്പിച്ച് ചൂട് വെച്ച് പൊള്ളിച്ച് പഴുത്തൊലിക്കുന്ന വ്രണവുമായിട്ട് നടക്കാൻ കൂടി കഴിയാതെ പ്രവാചക സന്നിധിയിൽ വന്ന് പറഞ്ഞ സഹാബിമാരെ ആലോചിച്ചു നോക്കി നമ്മൾ അവരോടായി ചോദ്യം ചോദിച്ചത്, അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. സൂറത്തുൽ അൻകബൂത്തിന്റെ തുടക്കത്തിൽ കാണാം. അഹസിബന്നാസു, ജനങ്ങൾ വിചാരിക്കുന്നുവോ, അയ്യുത്രകൂ, അവരെ വെറുതെ വിടപ്പെടുമെന്ന്, അയ്യഖൂലൂ ആമന്നാ, ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളാണ്, ഞങ്ങളൊക്കെ വിശ്വസിച്ചവരാണെന്ന് പറയുന്നത് കൊണ്ട് മാത്രം വെറുതെ വിടപ്പെടുമെന്ന് ജനങ്ങൾ വിചാരിച്ചു പോയോ? വഹും ലാ യുഫ്തനൂൻ, അവര് പരീക്ഷണങ്ങൾക്ക് വിധേയരാവാതെ, പരീക്ഷിക്കപ്പെടാതെ, വെറുതെ അങ്ങ് ഒരു പ്രയാസവുമില്ലാതെ ഒരു പരീക്ഷണത്തിലും സഹിക്കാനോ തയ്യാറാവാതെ വെറുതെ സ്വർഗത്തിൽ അങ്ങ് കയറാമെന്നും വെറുതെ വിടപ്പെടുമെന്നും ജനങ്ങൾ വിചാരിച്ചു പോയോ? വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുൻഗാമികളെയൊക്കെ എത്രയാണ് നാം പരീക്ഷിച്ചിട്ടുള്ളത്. ഇത് അള്ളാഹു സൂറത്തുൽ അൻകബൂത്തിലൂടെ നമ്മോട് ചോദിച്ചത് അഹസിബന്നാസ് എന്നാ പറഞ്ഞത്, മനുഷ്യന്മാര് വിചാരിച്ചു പോയോ? അമ്പിയാക്കളുടെ ചരിത്രം മുഴുവനും ത്യാഗത്തിന്റെ കഥകളാണ്, സഹനത്തിന്റെ കഥകളാണ്. അവിടെയാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. അള്ളാഹുവേ, അവരുടെയൊക്കെ പാതയിൽ നീ ഞങ്ങളെ ചേർക്കണേന്ന് നമ്മൾ ദുആ ചെയ്തിട്ട് ആമീൻ പറയുന്നുണ്ട്. അവര് സഹിച്ചത് പോകട്ടെ, ഒരു അള്ളാന്റെ മാർഗത്തിൽ ഒരു മിനിറ്റൊന്ന് ഇറങ്ങാൻ, അള്ളാന്റെ മാർഗത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ, ശാരീരികമായോ സാമ്പത്തികമായോ എന്തെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ചെയ്യാൻ നമ്മൾക്ക് ഇപ്പോഴും എത്രത്തോളം മടിയാണെന്ന് നമ്മൾ ആലോചിക്കണം. പിന്നെ എങ്ങനെയാണ് അവർ പോയ സ്വർഗത്തിലേക്ക് പോവുക? എങ്ങനെയാണ് അവരുടെ പാത പിൻപറ്റാൻ വേണ്ടി നമ്മൾ അള്ളാഹുവെ ഞങ്ങൾ ആ വഴിയിൽ ചേർക്കണേന്ന് നമ്മൾ തേടുക? അവരുടെ വഴിയൊക്കെ അള്ളാഹ് നമുക്കിപ്പോ ഈ ചരിത്രങ്ങളിലൂടെ പഠിപ്പിച്ചു തന്നു. ഇനി എന്താ അവരെ കുറിച്ച് നമ്മൾ പഠിക്കാൻ ബാക്കി? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഉണരണം. കുറച്ചൊക്കെ അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അള്ളാന്റെ മാർഗത്തിൽ ചെയ്തവരായി ഇവരൊക്കെ നോക്കി നിങ്ങൾ ആരെക്കുറിച്ചാ അവർ സാബിരീങ്ങളായിരുന്നു എന്ന് പറയാത്തത്? സഹിക്കാതെ സ്വർഗം കിട്ടൂല. ഹുഫത്തിൽ ജന്നത്തു ബിൽ മകാരിഹി വഹുഫത്തിൻ നാറു ബിശ്ശഹവാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സ്വർഗം ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത് ബിൽ മകാരിഹി, പ്രയാസങ്ങൾ കൊണ്ടാണ്. പ്രയാസങ്ങളെ ഭേദിച്ചുകൊണ്ടേ സ്വർഗത്തിലെത്താൻ പറ്റൂ എന്നാണ് അതിന്റെ അർത്ഥം. സ്വർഗത്തിന്റെ നാല് പുറം എന്താ ഉള്ളത്? പ്രയാസങ്ങളാണ്. പ്രയാസങ്ങൾ സഹിക്കാതെ സ്വർഗത്തിൽ കിടക്കാൻ പറ്റൂല. അതേ അവസരത്തിൽ ശഹവാത്ത്. നരകം ചുറ്റപ്പെട്ടിട്ടുള്ളത് എന്തുകൊണ്ടാണ്? ദേഹേച്ഛകൾ കൊണ്ട്. നമുക്കിഷ്ടം പോലെ ജീവിച്ചാൽ വേഗം സ്വർഗ നരകത്തിൽ കാണും. ദേഹേച്ഛകൾക്കനുസരിച്ച് ദേഹത്തിന് തോന്നുന്ന, മനസ്സിന് തോന്നുന്ന ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയി കൊടുത്താൽ മതി, വേറെ പണിയൊന്നും എടുക്കണ്ട, നരകത്തിലേക്ക് വേഗമാണ് ചെല്ലും. സ്വർഗത്തിലേക്ക് അങ്ങനെയല്ല, അതിന് കുറച്ച് മെനക്കെടുണ്ട്, അതിന് കുറച്ച് പ്രയാസമുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അപ്പൊ പ്രയാസം സഹിക്കാതെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? അമ്പിയാക്കന്മാരുടെ ചരിത്രമൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നു, ഉലായിക്കല്ലദീന ഹദല്ലാഹ്, ഇവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗം കൊടുത്തിട്ടുള്ള മഹാരഥന്മാരാണ്. ഫബിഹുദാഹും ഇഖ്തദി, അവരുടെയൊക്കെ പാത നീയും പിന്തുടര് നബിയെ, അവരുടെ മാർഗത്തെ നീയും പിന്തുടര്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, മഹാരഥന്മാരായി പ്രവാചകന്മാരുടെ ഒക്കെ ചരിത്രം അതാണ്. ഇനി ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, മഹാനായ അൽയസ അലൈഹിസ്സലാം ജനങ്ങൾക്കിടയിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത്ര കാലം ദഅവത്ത് നടത്തി അവരെയൊക്കെ അദ്ദേഹം അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കാൻ പാടുപെട്ടിട്ടുണ്ട്. ഇല്യാസ് നബി അലൈഹിസ്സലാമിന്റെ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ നിയോഗം എന്നാണ് ചരിത്രം രേഖപ്പെടുത്തപ്പെടുന്നത്. ഫമക്കസ മാ ശാ അല്ലാഹു അൻ യംകുസ യദ്ഉഹും ഇലല്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മഹാരഥനായ അൽയസ അലൈഹിസ്സലാം ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. മുസ്തംസികൻ ബിമിൻഹാജി ഇല്യാസ് വശരീഅതിഹി, ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അതേ ആ രീതിയിൽ, അദ്ദേഹം പഠിപ്പിച്ച അതേ വഴിത്താരയിലേക്ക്, അതേ ശരീഅത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് അൽയസ അലൈഹിസ്സലാം ദഅവത്ത് നടത്തി. ഹത്താ ഖബലഹുല്ലാഹു ഇലൈഹി, അദ്ദേഹത്തിന്റെ മരണം വരെ. പിന്നീട് ഒരുപാട് ഫസാദുകൾ ലോകത്ത് പിന്നെയും ഉണ്ടായി. ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ഫിത്നകളും നാശങ്ങളും കുഴപ്പങ്ങളും അമ്പിയാക്കളെ വധിക്കലും ഒക്കെ ലോകത്ത് പിന്നെയും ഉണ്ടായിട്ടുണ്ട്. മഹാരഥന്മാരായ ധാരാളക്കണക്കിന് നബിമാർ അള്ളാഹു ചരിത്രം പറഞ്ഞ് തന്നവരെയാണ് ഇപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത്. മഹാന്മാരായ പ്രവാചകന്മാരുടെ മുഴുവനും ജീവചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും അതിന്റെ പ്രചാരകരും പ്രബോധകരുമായി തീരുവാനും അവരെ സ്നേഹിക്കുന്ന ആളുകളായി തീരുവാനും നാം ഓരോരുത്തരും പരിശ്രമിക്കുക, പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയാൻ, നേരിന്റെ പാതയിൽ മുന്നോട്ട് പോകുവാൻ സർവ്വ തൗഫീഖും നമുക്ക് ഓരോരുത്തർക്കും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ വിശ്വാസികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ.
എല്ലാ അർത്ഥത്തിലും ഇസ്ലാമികമായ രംഗത്ത് പ്രവർത്തിക്കുവാനുള്ള കരുത്തും സഹായവും അള്ളാഹു നമുക്ക് എന്നെന്നും വർഷിച്ചു തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.